കുപ്രസിദ്ധ ഗുണ്ടാ നേതാവാണ് puthenpalam rajesh. Puthenpalam രാജേഷിനെതിരെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് പീഡനക്കേസെടുത്തു. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ യുവതിയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാണ് കേസ്. ഇയാളുടെ കൂട്ടുപ്രതി വിജയകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളം സ്വദേശിനിയാണ് പരാതിക്കാരി. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് puthenpalam rajesh പീഡിപ്പിച്ചെന്നാണ് പരാതി. തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയാണ് പീഡിപ്പിച്ചതെന്നും പരാതിയിൽ പറയുന്നു. യുവതിയെ രാജേഷിനടുത്തെത്തിച്ചത് വിജയകുമാർ എന്നയാളാണെന്ന് പോലീസ് വ്യക്തമാക്കി. വിജയകുമാറിനെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് അറസ്റ്റ് ചെയ്തു. പുത്തൻപാലം രാജേഷിനായി അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. 50-ലധികം കേസുകളിൽ പ്രതിയാണ് കുപ്രസിദ്ധ ഗുണ്ടാത്തലവനായ puthenpalam rajesh. നിരവധി തവണ ഇയാൾ അറസ്റ്റിലായിട്ടുണ്ട്. അടുത്തിടെ പാറ്റൂർ ഗുണ്ടാക്രമണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. News18 Thiruvananthapuram.